Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് പന്ത്രണ്ട് സെന്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. കിണർ വെള്ളം പറ്റാത്തത്, എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖല. ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ Negotiable. പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം പി ഡബ്ല്യു ഡി റോഡ് തന്നെ അങ്ങ് പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ. നല്ല രൂപഭംഗിയോടുകൂടി നല്ല ആകാര വടിവോട് കൂടിയിരിക്കുന്ന നല്ല ഭംഗിയുള്ള വീട്. ഈ വീട് നിങ്ങൾക്ക് കാണണ്ടേ? വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. വീട് ഇഷ്ടമായാൽ നിങ്ങൾക്ക് മേടിക്കണമെന്ന ആഗ്രഹം തോന്നിയാൽ ഉടൻ തന്നെ Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. നേരിട്ട് കാണാം. Meenachil Homes പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുമ്പോൾ പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപമാണ്. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് തന്നെ എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാം. എന്നാൽ ബസ് റോഡ് തൊട്ടടുത്ത് അങ്ങനെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ദേ ആരംഭിക്കുന്ന ഈ റോഡാണ് ഈ സെക്കൻഡ് പ്ലോട്ടായിട്ടിരിക്കുന്ന ഈ വീട്. അപ്പോൾ നമുക്ക് അത്രയും ഗംഭീരമായിട്ടുള്ള ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാൻ. നമുക്ക് ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് നല്ലൊരു വിശാലമായൊരു മുറ്റമാണ് കാണുന്നത്. മുറ്റത്ത് നല്ലൊരു കിണറുണ്ട്. നല്ല വലിപ്പമുള്ള മുറ്റം തന്നെയാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ഇത്രയും നല്ലൊരു മുറ്റവും ഇത്രയും സൗകര്യമുള്ളൊരു വീടും കൂടി ഒരുക്കി എടുത്തിരിക്കുന്നത് ഒരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ നമുക്കറിയാം വീടിൻ്റെ ഒരു ക്വാളിറ്റിയും ഭംഗിയൊക്കെ എത്രയോ മനോഹരമായിരിക്കും എന്ന് നമുക്കറിയാം. സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു കരാവിരുത്, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും സൂക്ഷ്മതയോടുകൂടി ചെയ്ത് എടുത്തിരിക്കുന്ന ബിൽഡർ. അപ്പോൾ ആ ഒരു കണ ഒരു നല്ലൊരു കാൽക്കുലേഷനിൽ ചെയ്തിരിക്കുന്ന നല്ല വാസ്തുപരമായിട്ട് വടക്കോട്ട് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഗംഭീരമായ ഈ വീട് നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതാ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീട്. അപ്പോൾ ഇത് നല്ല ഗ്രീൻ ഒരു ചെറിയൊരു ഗാർഡനൊക്കെ ചെയ്ത് നല്ല മുറ്റം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് പോകാം. ഇപ്പോൾ വൈകിട്ട് ആറ് മണി സമയമാണ്. ആറ് മണി സമയത്ത് നല്ല മഴയൊക്കെ കുറഞ്ഞ് ഉള്ള സമയം തന്നെ. എന്നാൽ മഴ കുറഞ്ഞ് നിൽക്കുന്ന സമയം നോക്കി ഞാൻ ഓടി വന്ന് ഈ വീഡിയോ എന്ന് എടുത്തതാണ്. കാരണം നല്ലൊരു വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഓടി വന്ന വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലൂടെ കടന്നു വന്ന് നമുക്ക് നല്ല മുറ്റവും സൗകര്യമുണ്ട്. ബാക്ക് സൈഡിലും മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കടന്ന് നമ്മൾ നേരെ മുകളിലോട്ടൊന്നും കയറുന്നില്ല. അപ്പോൾ വെറുതെ നമുക്ക് സമയം പോകുമെന്നുള്ളത് തന്നെ. നേരെ ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയും ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോയി നമ്മുടെ കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. അതാണ് ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ പ്രത്യേകത കഴിഞ്ഞാൽ അടുത്ത പ്രത്യേകതയായിട്ട് തോന്നുന്നത് ഈ വീടിൻ്റെ ഇത്രയും വലിപ്പമുള്ള കാർ പോർച്ചാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇന്നോവ കയറ്റിയിട്ടിട്ട് ചെറിയൊരു മാരുതി എണ്ണൂറ് കൂടി കയറ്റിയിടാൻ പറ്റും എന്നെനിക്ക് തോന്നി. അത്രയും നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ് ഇവിടെ കാണുന്നത്. ഇത് കാർ പോർച്ചിൻ്റെ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണിക്കുകയാണ്. ഇത് രണ്ടാമതൊരു പാർട്ടായിട്ട് ഒരു രണ്ടോ മൂന്നോ ടൂ വീലർ കയറ്റി വയ്ക്കാവുന്ന ഈ തൂണിന് ഇപ്പുറത്ത് ഈ തൂണിനോട് ചേർന്ന് കാണുന്നത് ഒരു ഇന്നോവ ക്രിസ്റ്റ കയറ്റിയിടാൻ മാത്രം വലിപ്പമുള്ള നല്ലൊരു കാർ പോർച്ചിനോട് സമീപത്ത് തന്നെ ഒരു മൂന്ന് ടൂ വീലറും കൂടെ വേണമെങ്കിൽ കയറ്റി വെക്കാം. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി. സിറ്റ് ഔട്ട് നല്ല ഒരു സിറ്റ് ഔട്ട്, നല്ലൊരു ഭംഗിയോട് കൂടിയുള്ള നല്ലൊരു സിറ്റ് ഔട്ട്, ആവശ്യത്തിന് വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. ഇത് ജനൽപ്പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോ ഫ്രണ്ട് ജനൽപ്പാളി മാത്രമല്ല, ഡബിൾ ഡോറാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഡോർ നമ്മൾ കാണാനായിട്ട് പോ ഇതാണ് നമുക്ക് നല്ല ഭംഗിയുള്ള ഡബിൾ ഡോറ്. എല്ലാം തേക്കാണ്, തേക്ക് കൊണ്ടുള്ള ഡോറുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് നല്ല വിശാലമായൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല ഒരു ഇൻറ്റീരിയർ വർക്കോട് കൂടി, എന്നാൽ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ഭംഗിയോട് കൂടിയുള്ള ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. സ്വീകരണ മുറി ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് പോലെ ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്കൊന്ന് കയറുകയാണ്. ഇവിടെയെല്ലാം നല്ല ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല ഒരു ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് ഒന്ന് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ. അവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുന്ന വാളിൽ ഒരു നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള വേറൊരു കളറാണ് കൊടുത്തിരിക്കുക. അതൊന്നുകൂടി ഈ വീടിൻ്റെ മാറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ജിപ്സം വർക്കുകൾ, ഇവിടുത്തെ ജിപ്സം വർക്കൊന്ന് കാണാം. എന്താ പറയുക, സ്വീകരണ ഡൈനിങ് ഹാളിലെ മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂമുകളിലൂടെ നമുക്കൊന്ന് പ്രവേശിക്കാം വേഗം. തേക്കൻ തടി കൊണ്ടുള്ള ഡോറാണ് നമ്മൾ തുറന്ന് അകത്തേക്ക് കയറിയത്. ബെഡ്റൂമുകളുടെ ഡോറുകളെല്ലാം തേക്കാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലി, ബാക്കിയെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡോറുകളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുക. നല്ലൊരു വിശാലമായൊരു ബെഡ്റൂം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അവിടെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയിലും തടി കൊണ്ടുള്ള കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സിങ് ഏരിയയുടെ വലതുവശത്തോട്ട് തിരിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മുടെ എന്താ പറയുക, ടോയ്ലറ്റ്. ടോയ്ലറ്റ് ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മളിവിടെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, അതുപോലെ തന്നെ ക്ലോസറ്റ് എല്ലാം സെറായാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മുടെ ഇത് എന്താ പറയുക, എക്സോസ് ഫാന്, അതുപോലെ അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി തന്നെയാണ് ഈ വീട്. പിന്നെ നമുക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് ടോയ്ലറ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, കാരണം കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക്, ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. നല്ലൊരു എന്താ പറയുക, ഡൈനിങ് ടേബിൾ ഇട്ടിട്ട് പിന്നെ നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടൊരു സോഫ സെറ്റും കൂടി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് ഹാളാണ്. ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ യഥാർത്ഥമായ ഒരു രൂപം നമുക്കിവിടെ കാണാം. അതിനോട് സമീപത്ത് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് ഏകദേശം പതിനാലോളം ബാങ്കുകളുമായിട്ടുള്ള ടൈപ്പ്, ആ ടൈപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോൺ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാ ചിലവുകളും ലാഭിക്കാവുന്ന രീതിയിൽ, അതായത് നമ്മുടെ ലോണിൻ്റെ പ്രോസസ്സിങ് ഫീസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷന് അളവ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും Meenachil ഹോംസിൻ്റെ കുടക്കീഴിൽ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് ഇവിടെ ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് രണ്ടാമത് പറഞ്ഞു വന്നത് നമ്മുടെ സൗകര്യങ്ങളാണ്. സൗകര്യങ്ങൾ നമ്മുടെ പാലാ പൊൻകുന്നം റോഡിൽ Paika Town, Paika ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം വന്നു കഴിയുമ്പോൾ നമുക്ക് ബസ് റോഡ് തന്നെ, ബസ് ഓടുന്ന റോഡാണ്. ബസ് റോഡേ തന്നെ വന്നു കഴിയുമ്പോൾ നമുക്ക് ബസ് റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ വീടിരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഭരണങ്ങാനത്തേക്ക് പോകുവാനായിട്ട്, അതുപോലെ തന്നെ ഈരാറ്റുപേട്ട അല്ലെങ്കിൽ തൊടുപുഴ അല്ലെങ്കിൽ പള്ളിക്കത്തോട്, ചെങ്ങളം, അതുപോലെ തന്നെ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, ഇങ്ങനെയൊക്കെ പോകുവാനൊക്കെ ആയിട്ട് നല്ല എളുപ്പമുള്ള റൂട്ടാണ്. അപ്പോൾ നമുക്ക് പൈകപ്പള്ളി തന്നെ ആയിരിക്കും ഇടവക എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ അമ്പലം ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം ദൂരം മാറി അമ്പലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭരണങ്ങാനം പള്ളിയിലേക്ക് പോകുവാനായിട്ടൊക്കെ ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ള എല്ലാ ഏരിയയിലേക്കും പോകുവാനൊക്കെ ആയിട്ട് നല്ല സൗകര്യപ്രദമായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ അടുത്ത് തന്നെ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഇതിനോട് അടുത്ത് കിടക്കുന്ന പ്ലോട്ടുകളൊക്കെ ഒന്ന് രണ്ട് പ്ലോട്ടുകളൊക്കെ മീൻ പ്ലോട്ടുകളായിട്ട് തന്നെ Meenachil homes തന്നെ സെയിൽ ചെയ്ത പ്ലോട്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ലീഗലി എല്ലാം പക്കയാണ്. നമ്മൾ ലീഗലി നോക്കിച്ചിട്ടാണ് അവരെ കൊണ്ട് പ്ലോട്ട് രജിസ്ട്രേഷൻ ചെയ്യിപ്പിച്ചത്. നമ്മുടെ ലീഗൽ അഡ്വക്കേറ്റിനെ കൊണ്ട് തന്നെ, Meenachil ഹോംസിൻ്റെ ലീഗൽ അഡ്വക്കേറ്റിനെ കൊണ്ട് തന്നെ ലീഗൽ നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി ഡീല് ഉറപ്പിച്ചിരിക്കുന്നത്. ഇതല്ല ഇതിനോട് സമീപത്ത് കിടക്കുന്നത്. അപ്പോൾ ഒറ്റ ആധാരമായിട്ട് കിടന്ന പ്രോപ്പർട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ലീഗലി എല്ലാം കറക്റ്റാണ് എന്ന് നമ്മുടെ Meenachil ഹോംസിൻ്റെ അഡ്വക്കേറ്റ് തന്നെ വെരിഫൈ ചെയ്തതാണ്.
അപ്പോൾ കടകളൊക്കെ അടുത്തുണ്ട്. ഒരു കിലോമീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ Paika Town. എല്ലാ എല്ലാ സാധനങ്ങളും, പച്ചക്കറി, വെജിറ്റബിൾസ്, അതുപോലെ ഫ്രൂട്ട്സ്, അതുപോലെ മീനിൻ്റെ ഇറച്ചിയുടെ ഒക്കെ വലിയ മാർക്കറ്റാണ് Paika Town. മലഞ്ചരക്ക് വ്യാപാരം, സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ബേക്കറികൾ എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട് നമുക്ക് ഒരു കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ളം, ഒരിക്കലും വെള്ളം പറ്റാത്തൊരു മേഖല കൂടിയാണ് ഇവിടം. അതുകൊണ്ട് തന്നെ വെള്ളത്തിനങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നമ്മൾ മനോഹരമായ കിച്ചൺ കണ്ടു കഴിഞ്ഞു. തടി കൊണ്ടുള്ള കബോർഡുകളാണ് കിച്ചണിലെല്ലാം കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്, വടക്ക് ദർശനത്തിലിരിക്കുന്ന വീട്. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായ ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.